ഉച്ചക്ക് നല്ലോണം കുറച്ച് കഞ്ഞിയും കുറച്ച് പടുകൂട്ടാനും കൂട്ടുക.
ആ
വൈകുന്നേരം ഒരു ലേശം ചോറും തിന്നാണെങ്കിൽ നല്ല സ്വാധീനം കിട്ടും, എന്റെ തടിക്കൊരു ആശ്വാസവും കിട്ടും, ഒക്കെ കിട്ടും. ഇതിപ്പോ മെത്തനിട്ട മാർക്ക് രാവിലെ നീച്ച് കുറച്ച് പൊറാട്ടയും ചിക്കനും അടിച്ചു, ഉച്ചക്ക് കുറച്ച് ബിരിയാണി തിന്നും, വൈകുന്നേരത്ത് കുറച്ച് മന്തി.
ആ ആ ആ വാരി വെച്ച് കയറ്റും.
മന്തി പറഞ്ഞാൽ മുമ്പ് കുരങ്ങായിരുന്നു, ഇപ്പൊ മന്തി ചോറാ തരണം. അപ്പൊ ആ മന്തി കുറച്ച് അടിച്ചു. പിന്നെ ഇപ്പം പറയണത് ദയനല്ല.
നിങ്ങള് നമ്മളെ ഹംസാക്കിയാണ് ഇജാതി ചൂടത്ത് ആ വെയിലത്ത് വന്ന് സമയം ഇപ്പൊ 2:30 മണി നമ്മളെ ഹോട്ടലിലാണ്. അപ്പൊ ഏട്ടനുണ്ട് ഇവിടെ. അപ്പൊ വന്നപ്പോ ഹംസാക്കിനോട് നമുക്ക് പഴയ കുറച്ച് കാര്യം ചോദിച്ചാ. ഹംസാക്ക, നിങ്ങൾക്ക് എത്ര വയസ്സായി? 80?
എനിക്ക് 92-ാമത്തെ വയസ്സാണ്.
മാഷാ അല്ലാ, 92 വയസ്സ്. ഇങ്ങനെ ജീവിതത്തിൽ ഈ ഇത്രയും കാലത്തിന്റെ ഇടക്ക് ഇങ്ങനെ വരൾച്ച ഉണ്ടായിക്കണോ?
വളർച്ച മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്. അത് ഏത് വർഷത്തിലറിയോ?
ഒരു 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 കൊല്ലം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ
അന്ന് വെള്ളമൊക്കെ മുക്കി അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവരും. പിന്നെ ആൾക്കാർ ഏറ്റിക്കൊണ്ടുവരിക, കുളത്തിൽ ഏറ്റിക്കൊണ്ടുവരിക. അന്ന് എവിടെയെങ്കിലുമൊക്കെ ഒരു കിണറേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ
ആ കിണറിൽ പോയിട്ട് എല്ലാവരും മുക്കിക്കൊണ്ടുവരും. പിന്നെ മുക്കി നിങ്ങൾ കുടിച്ചാൽ മാത്രം കൊണ്ടാൽ മതി, കുടിച്ചാലും വേറെ എന്തെങ്കിലും കൊണ്ടുപോകരുത്.
ആ പറയില്ലേ
അങ്ങനെ. അപ്പൊ ആ ഇപ്പൊ ഏത് കയറ്റുന്ന മുക്കണപ്പൊക്കെ മൂട്ടിട്ടിട്ടേ കിണറൊക്കെ മൂടിയിടുക.
മോട്ടർ അതാണ്.
പതിനാലിക്കൊക്കെ ഓരോ കിണറായി. പഴയ കാലത്ത് തന്നെ തിന്നതും പിന്നെ വെള്ളം കോരലും ഒക്കെ ഒരു പാത്രത്തിൽ നിന്ന് ഒരു പാത്രത്തിൽ തിന്നുക, ഒരു കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കുക, എവിടെയെങ്കിലും പോയി തൂറുക. ഇപ്പൊ തൂറലൊക്കെ ഒന്നിലും തിന്നലൊക്കെ വേറെയായി, കാലം മാറി വന്നു.
അതെ. അല്ല, അന്ന് ഈ പിന്നെ നിങ്ങൾ ഈ തിളപ്പിച്ചാറിയ വെള്ളം അന്ന് കുടിച്ചിരുന്നോ? അങ്ങനെ
അന്ന് എപ്പോഴും കഞ്ഞിൻ്റെ വെള്ളം തന്നെ കുടിക്കല്.
കഞ്ഞിന്റെ വെള്ളം.
രാവിലെ കഞ്ഞി വെച്ചാൽ വെള്ളം നീട്ടിയാണ് വെക്കും. എന്തേലും വല്ല ചക്ക കൂട്ടാനോ ചേമ്പോ പിന്നെ കാത്തോ എന്തേലുമൊക്കെ കൂട്ടാനുണ്ടാവും. കഞ്ഞി ഓരോ വറ്റിന്റെ കഞ്ഞി ഒരുപാടുണ്ടാവും. ആ കഞ്ഞി നല്ലോണം കുടിച്ചു, ഈ കൂട്ടാൻ നല്ലോണം തിന്നും ചെയ്യും.
ഇപ്പൊ നിങ്ങൾ ഉച്ചക്ക് എന്താ തിന്നല്?
ഉച്ചക്ക് ഇപ്പൊ കുട്ടികളെ എന്താ തന്നുവെച്ചാൽ തിന്നുന്നല്ല.
എന്നാലും പടുകൂട്ടാൻ തന്നെ കഴിക്കണ്ടോ? പടുകൂട്ടാൻ
പാടുകൂട്ട ഇടക്കൊക്കെ വെക്കലുണ്ട്.
ഉണ്ടല്ലേ?
ആ
പഞ്ചര അങ്ങനെ നമ്മളിപ്പോ കുടിയിൽ എന്തെങ്കിലും ഉണ്ടായ ഇങ്ങനത്തെ കൂട്ടാൻ കുട്ടികൾ തിന്നൂല, നമ്മളും തിന്നൂല.
ആ ഇപ്പൊ ഇപ്പൊ മിഞ്ഞാന്ന് നമ്മളെ മരുമകള് കുറച്ച് പിന്നെ പൂളിയും കറുകത്തും ഇണ്ടിത്തണ്ടും ഒക്കെ കൂടിയും കൂടി വെച്ചു.
വെച്ചില്ലേ?
അതപ്പൊ ഞാൻ പറഞ്ഞു കഞ്ഞി മതിയായിരുന്നു. അത് ആ കഞ്ഞിയും കുറച്ച് കുടിച്ചു. പിന്നെ ഇന്നലെ കുറച്ച് ചക്ക കൂട്ടാണ്ടായിരുന്നു.
ആ ആ
അപ്പോഴും പറഞ്ഞു ഞാൻ കഞ്ഞി മതി. അപ്പൊ കഞ്ഞി തന്നെ വെച്ചു. ആ ചക്ക കൂട്ടാൻ ഒരു പിഞ്ഞാണം കഞ്ഞി കുറച്ച് കുടിച്ചു.
കുടിച്ചു. ഈ വിസറി നിങ്ങൾ കഴിഞ്ഞ കൊല്ലം നിങ്ങളെ കച്ചിട്ടുണ്ട്. ഇതെങ്ങനെ കൊല്ലം കൊല്ലം ഉണ്ടാക്കി നിങ്ങൾ കൊണ്ടുനടക്കണേ?
എന്ത് കൊല്ലം ഒരു മൂന്നാറിലുണ്ടാക്കും ഞാൻ. അതിലൊക്കെ ആരെങ്കിലും ഇട്ടുകൊണ്ട് പോകും, അല്ലെങ്കിൽ കുട്ടികൾ എടുത്തും.
ഉണ്ടാക്കും.
എന്നാലും ഒന്നും എന്റെ ഇതിലുണ്ടാവും.
ആ കേട് അപ്പൊ ഇഞ്ഞി ഉണ്ടാക്കും. അല്ല,
ഇതിപ്പോ കുടിയിൽ ഫാനുണ്ട്, അങ്ങനല്ല ഈ വിസരിയല്ല. അത് ഫാനിട്ടാ കുറച്ച് കഴിഞ്ഞാൽ ചൂടാ വരിക, തണുപ്പ് വരില്ല.
ചൂടാ വരിക.
അപ്പൊ ഈ വിസരിക്ക് ചൂടില്ല, തണുപ്പ് എന്നോട് എപ്പോഴും കിട്ടുള്ളൂ.
ആ അല്ല, ഞാനിപ്പോ ഈ പുല്ലട്ടിൽ താമസം മാറിയിട്ട് 10-12 കൊല്ലായി.
ആ
ഞാൻ വരുമ്പോഴൊക്കെ നിങ്ങൾ ഈ ഉച്ച സമയത്ത് നിങ്ങളവിടെ ഇങ്ങനെ കാണാറുണ്ട്. ഈ ഒരു സമയത്ത് വന്ന്
ഉച്ചക്ക് വരുന്ന എന്താന്ന് വെച്ചാൽ ഞാൻ ഉച്ചക്ക് വരുന്ന കഞ്ഞി കുടിച്ചിട്ട് ഉച്ചക്ക് എന്തെങ്കിലും തിന്നിട്ട് ലേശം നേരം കടക്കും.
ആ
കടന്ന് ഉറക്കം വരികയെന്ന് കണ്ട അപ്പം നീച്ച് പോരും. ഉറക്കം വന്നാൽ ഉറങ്ങിയാ പിന്നെ അന്ന് നീച്ച എന്നെ കൊണ്ട് കഴിയൂല. അന്ന് പകല് ഞാൻ ഉറങ്ങിയാ എനിക്ക് ദേഹമൊട്ടാ വേദനയൊക്കെ.
ആ ആ ആ
അപ്പൊ ഞാൻ നീച്ചു പോരും. പിന്നെ മിക്കവാറും ആരും കുടിയിലാരും ഉണ്ടാവൂല. അപ്പൊ ഞാൻ വാല് കൂട്ടിട്ട് പോരും. മരുമകളും കുട്ടികളൊന്നും ഉണ്ടാവൂല.
ഇങ്ങോട്ട് പോരും.
പിന്നെ ഓലൊക്കെ 4 മണിയാകുമ്പോഴത്തേനെ വരുള്ളൂ. അപ്പൊ ഞാൻ തിരിച്ചു പോകും.
എങ്ങനെ പോന്നാലും ഈ ഹോട്ടലിൽ ഉണ്ടാവും നിങ്ങൾക്ക് അറിയാം അല്ലേ?
ആ ഉണ്ടാവും. ഇവിടെ
നമ്മളെ പോയിട്ട് ചെറുക്കൻകുണ്ടത്തെ വെള്ളം വറ്റി ഇന്ന് അങ്ങനെ ഉണ്ടായിക്കണോ?
പറ്റ പറ്റിയിട്ടില്ല. അന്നൊക്കെ ചിറ ഉണ്ടായിരുന്നു, ചിറ കെട്ടിയിരുന്നു.
ആ ആ ആ
അപ്പൊ വെള്ളം പുഴയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ പറ്റലില്ല.
ആ ഇങ്ങനെ പറ്റലില്ല.
ഇപ്പൊ ആരും എവിടെയും ചിറ ഇട്ടിട്ടില്ലല്ലോ. ഇപ്പൊ ഇല്ല, അഥവാ എവിടെയെങ്കിലും തുള്ളി വെള്ളം ഉണ്ടെങ്കിൽ മൂട്ടറിട്ട് വലിച്ചെടുക്കല്ലേ ഇതിന്.
അതാണ് മോട്ടോർ വലിച്ചെടുക്കുക.
ആ
അതെ, അതിനിപ്പോ ഈ മേലെ ഭാഗം കൽക്കുണ്ട് ഭാഗമൊക്കെ നടക്കണ പയനാണ്.
അന്നപ്പോ അന്ന് കുണ്ടുണ്ടായിരുന്നു ഇവിടെ, പുളകർപ്പാലി കുണ്ട്, പുകത്തി കുണ്ട് ഒക്കെ പറഞ്ഞ കുണ്ടുകളുണ്ടായിരുന്നു. അതിലൊക്കെ എപ്പോഴും വെള്ളം ഉണ്ടായിരുന്നു.
ഓരോ പേര്
ഇപ്പൊ ആ കുണ്ടൊക്കെ തൂർന്നില്ല. ഇപ്പൊ മണലൊന്നും വന്ന് തൂർന്നൊക്കെയല്ലേ.
പൂർണ്ണ ഫുള്ള് പ്രളയം വന്ന് ആ മണല് കോരാനയക്കൂല.
ആ ഇപ്പൊ മണല്
അതിനെന്തെങ്കിലും ബഡ്ജറ്റ് ചെയ്താൽ തന്നെ പുയ്യില് കൊണ്ടിടാവില്ല.
ആ പോയിന്ന് കുറെ മണലും ഇതൊക്കെ കോരി പോയാൽ തന്നെ അവിടെ വെള്ളം ഇതുണ്ടാവും.
പിന്നെ വെള്ളം ഉണ്ടാവും, കുണ്ടുണ്ടാവും.
ഇപ്പൊ നമ്മളെ നാട്ടിൽ തന്നെ ഇപ്പൊ ഈ പാടത്തുകൂടിയൊക്കെ കണ്ടില്ലേ, മണ്ണ് കൊടുത്തിട്ടിട്ടില്ല ഉറവ് കൊടിയുന്ന സ്ഥലമൊക്കെ തൂർന്നില്ലേ.
അതെ.
അവിടെയൊക്കെ ഇപ്പൊ വെറിയായില്ലേ. മറ്റേ അവിടെയൊക്കെ പുതിലുണ്ടായിരുന്നു.
അതില്ലല്ലോ.
അതില്ലല്ലോ. ഇപ്പൊ പഴയ കാലത്ത് പറഞ്ഞു വിഷു കഴിഞ്ഞ ഞായറാഴ്ച ഏത് വിത്ത് മണ്ണിലിട്ടാലും പോകൂല, മുളക്കൊന്ന് മഴ ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു.
ആ ആ
അന്ന് വിത്തിട്ടിട്ട് അത് മുളച്ചിട്ടില്ലെങ്കിൽ മഴ പെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും കൂടി പടച്ചോനോട് ചോദിച്ചിരുന്നു, മഴ ചോദിച്ചിരുന്നു, കഞ്ഞിച്ച് പറഞ്ഞിരുന്നു.
ആ ആ
പാവങ്ങൾക്ക് കഞ്ഞിച്ച് പറഞ്ഞു കൊടുക്കുക.
ആ
മഴ വല്ലാത്തിരുന്ന പെയ്ത് ഇങ്ങോട്ട് മഴയൊക്കെ പെയ്തിരുന്നു. അപ്പൊ അന്ന് ഈ നാരൊക്കെ പാകാൻ നാരൊക്കെ പാകിയിട്ടുണ്ടാവും.
ആ ആ
ആൾക്കാരെ വിണ്ടിക്കേക്കാരം അതിലേക്ക് വെള്ളം ഉണ്ടായിട്ട് കിണറ്റിന്ന് അവിടെ ഇവിടെയൊക്കെ വെള്ളം മുക്കി കൊണ്ടുപോയി അത് നനച്ചിരുന്നു.
ആ ആ
ഇപ്പൊ കഞ്ഞിട്ട് വേണം കുടിക്കാനും വേണം കിട്ടൂല.
ഇപ്പൊ കഞ്ഞി ആരാ കുടിച്ച?
അതാണ് വാദച്ച വിളിച്ച വാതരുക.
ആ ഇപ്പൊ കഞ്ഞി കുടിച്ചൂല. അപ്പൊ കഞ്ഞി ഉച്ചക്ക് നല്ലോണം കുറച്ച് കഞ്ഞിയും കുറച്ച് പടുകൂട്ടാനും കൂട്ടുക.
ആ
വൈകുന്നേരം ഒരു ലേശം ചോറും തിന്നാണെങ്കിൽ നല്ല ശോധനയും കിട്ടും, പിന്നെ തടിക്കൊരാശ്വാസം കിട്ടും, ഒക്കെ കിട്ടും. ഇതിപ്പോ മെത്തലിട്ട മഴക്ക് രാവിലെ നീച്ച് കുറച്ച് പൊറാട്ടയും ചിക്കനും അടിച്ചു, ഉച്ചക്ക് കുറച്ച് ബിരിയാണി തിന്നും, വൈകുന്നേരത്ത് കുറച്ച് മന്തി.
ആ ആ ആ വാരി വെച്ച് കയറ്റും,
മന്തി പറഞ്ഞാൽ മുമ്പ് കുരങ്ങായിരുന്നു, ഇപ്പൊ മന്തി ചോറാ തരാം. ആ അപ്പൊ ആ മന്തി കുറച്ച് അടിച്ചു. പിന്നെ ഇപ്പം പറയണ ദയനല്ല, വയറ്റിന്ന് പോണില്ല, എന്താ നാപത്ത് എന്നറി.
വയറ് വെച്ചാ.
ഇത് മണലും മെറ്റലും സിമെന്റ് കൂടി ഇട്ട മെറ്റലാണ്ട് ഉറച്ചില്ലേ, ഇതൊക്കെ കൂടി ചെന്ന് പിന്നെ വയറ്റിലാണ്ട് ഉറക്കുക.
ആ
കേട്ട് ശോധനല്ലോ, വിശപ്പില്ലോ, ഈ കണ്ണി കണ്ടൊക്കെ തിന്നും.
കേട്ടോളി കേട്ടോളി.
ആ
10-90 വർഷം ജീവിച്ചിട്ട് നമ്മൾ ഹംസ ശരിക്കും ഉൽപ്പന്ന ഉൽപ്പന്ന പറ
ആ. പുല്ലൂർച്ചനാണ്.
pulloorshan amsa. നമ്മളെ 1947 കുറെ ചരിത്രങ്ങളൊക്കെ അറിയാം അല്ലേ?
ആ. നിങ്ങളിപ്പോ അന്തിത്തപ്പ ഈ അറിയില്ല, ഇതൊക്കെ കഴിഞ്ഞ എത്ര കാലം.
ആകെ പറഞ്ഞപ്പോ ഞാൻ ആരാ വിശ്വസിക്കുക?
ആ ആ.
ഏച്ചാ വിസറി കണ്ടപ്പോ ഒരു റങ്കായി.
മുമ്പ് പഴങ്കഞ്ഞി കുടിച്ചിരുന്നു രാവിലെ.
പഴങ്കഞ്ഞി ആ രാവിലെ.
പഴങ്കഞ്ഞി രാവിലെ, വൈകുന്നേരം വെച്ചാൽ കഞ്ഞി എടുത്ത് വെക്കും രാവിലെ.
ഇന്നത്തെ പിറ്റേന്നത്തെ കഞ്ഞി പറ്റൂല.
അത് ചൂടാക്കി കുടിച്ച്, അത് കുടിച്ചിട്ട് അത് പണിക്ക് പോയി. ഇപ്പൊ രാവിലെ നീച്ചേക്കുന്ന ഒരു കട്ടൻ ചായയും കുടിച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ച് വന്നിട്ട് കുറച്ച് ചിക്കനും പൊറാട്ടയും അതൊക്കെ അടിക്കുക. മറ്റേ കഞ്ഞി കുടിച്ചാണ്ടാണ് പാടത്ത് പോവുകയെന്ന് കന്നുകാനും പണിക്കും.
എന്നിട്ടാ
പിന്നെ 10 മണിക്ക് ശേഷം കഞ്ഞി കൊണ്ട് വീട്ടിൽ നിന്ന് കുമ്പളകോ കഞ്ഞി എന്തെങ്കിലും. പിന്നെ ഉച്ചയ്ക്ക് എന്നാൽ നല്ലോണം ചക്ക, പൊത്ത ചക്ക ഉണ്ടാവും. ഒരു മുറി ഒരു ഓരോന്നൊക്കെ തിന്നുന്ന ആൾക്കാർ. അതാണ് തിന്ന് കന്നിനൊക്കെ കഴുകിയിട്ട് വന്നിട്ട് കുറച്ച് ചക്ക കൂട്ടാനും കഞ്ഞിയും കുറച്ചാണ് കുടിച്ചാ വൃത്തിയായി. പിന്നെ ഒന്ന് രണ്ട് വട്ടം വയറ്റുന്നാണ് പോകും. സുഖമായിട്ട് ഇവന് ഒരു പേടിയില്ല. പിന്നെ അവന്റെ വയറ്റിന് ഒരു രോഗമില്ല.
യോഗമല്ല.
ആ.
ഇന്നിപ്പോ അതൊന്നും പറ്റൂല. ഇന്നിപ്പോ എന്താ ചക്ക അടക്കം പൊരിച്ചങ്ങാട് ഇപ്പൊ അതാ വാങ്ങി തിന്നുന്ന ആൾക്കാര്.
അതെ. ഇന്നിപ്പോ അതാ, ഇന്നിപ്പോ ചക്ക വേണ്ട, മാങ്ങ വേണ്ട, ഒന്നും വേണ്ട, ചിക്കൻ കൊണ്ട് ഇപ്പൊ കുടിയിൽ വെക്കണേനെ ചെറുപ്പം ഉണ്ടാവില്ല പെണ്ണുങ്ങൾക്ക്.
പടച്ചോനെ. ആ
നിങ്ങളൊരു കാര്യം ചെയ്യാ, ഹോട്ടലിൽ നിന്ന് വരുമ്പോ മന്തി കൊണ്ടുവരികയാണ്, എന്നാ നമുക്ക് എല്ലാവർക്കും കൂടി അത് മതിയല്ലോ പറയും. വെക്കണേന് മടിച്ചിട്ട്. മറ്റേ 3 നേരം വെക്കുകയായിരുന്നു. ഇപ്പൊ ഒരു നേരം ഇനി അഥവാ വെക്കണോലാണെങ്കിൽ ഒരു നേരം വെക്കുള്ളൂ. രാവിലെ വെച്ചാണ് വെക്കും.
അതെ അതെ, അങ്ങനെ തന്നെ ചെയ്യണതേ.
പിന്നെ അത് തന്നെ വൈകുന്നേരം ഉച്ചക്കും ഒക്കെ തിന്നും.
മടിച്ചുകളാണേ, ഫുള്ള് മടിച്ചുകളാ.
ആ.
എന്നിട്ട് ആ ഒരു 100 റുപ്യേന്റെ, ഒരു 100 റുപ്യേന്റെ, ഒരു 500 റുപ്യേന്റെ മന്തി.
ഇത് കൊടുത്താൽ മതിയോ
എന്നിട്ട് അത് തിന്നണത് എപ്പോഴാ നിങ്ങള്? 10 മണി 11 മണിക്കൊക്കെ തിന്നണേ.
തിന്ന.
എന്നിട്ടാണ് കട.
അതെ, തന്നെ. പഴയ കാലത്ത് ഈ പെണ്ണുങ്ങളെ നെല്ല് പണിക്ക് പോയാൽ വഞ്ചി വാങ്ങി കൊടുങ്ങാണ്ട് നെല്ല് കൊടുന്ന് പീങ്ങി വറുത്ത് കുത്തി കഞ്ഞി വെച്ചിരുന്നു. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേനും പുതിയാപ്പള പണി അരി വരുമ്പോഴത്തേനും ആ പെണ്ണ് അങ്ങേ കുടി പോയി എവിടെയെങ്കിലും പോയി കുറച്ച് വെള്ളവും കൊണ്ടുവരും. ഈ നെല്ലൊക്കെ കുത്തി കഞ്ഞിയൊക്കെ വെച്ച് അതിൻ്റെ അടിയിൽ ഇവള് പോയി അവിടെ പ്രസവിച്ചു ചെയ്യും. അന്ന് ഒരു ആശുപത്രിക്കും വേണ്ട, നമുക്ക് 10 തേങ്ങിട്ടുണ്ടാവും, ഓളാണ് പോയി പ്രസവിക്കുകയും ചെയ്യും.
അതെ, പ്രസവിക്കുകയും ചെയ്യും.
അതിൽ വേഗം പായാണ് ഒത്താശിൻ്റെ അടുത്ത്. ഒത്താശി വന്നുകൊണ്ട് പ്രസവം കഴിഞ്ഞു. ഇന്നിപ്പോ എന്താ ഡേറ്റ് എന്നാണോ ഡേറ്റ് എന്നാണോ പടച്ചവനോട് എന്താ, പടച്ചവനല്ലാതെ ഈ ഡേറ്റ് അറിയാം. ഇവര് പറയുന്ന ഡേറ്റ് ഇങ്ങനെ കുത്തി വെക്കും, അതിങ്ങനെ പോകും. ഇങ്ങോട്ട് ചെല്ലുക, ചെന്നാ പറയും പിന്നെ ഡേറ്റ് പറയാ, ഡേറ്റ് ചെന്നിട്ടാൽ ഇതൊക്കെ കാര്യം അപകടമാണ്. ഒരു മൈനർ ഓപ്പറേഷൻ വേണം കേട്ടോ. പറയും ഒരു കച്ചവടക്കാരല്ലേ ആശുപത്രിക്കാര്, ആ ഓപ്പറേഷൻ ചെയ്യേണ്ട കായ് കൊടുത്തു വരിക. ഞാൻ പാടിയിട്ടുണ്ടായത് നല്ലോണം പണിയെടുക്കണം, പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും. അത്യാവശ്യം നിത്യം പണിയെടുക്കുകയാണെങ്കിൽ ഒരു ആശുപത്രിക്കും പോണ്ട, ഒരു മൈനർ ഓപ്പറേഷൻ വേണ്ട, ഒന്നും വേണ്ട, സുഖമായിട്ട് വേണം.
അതെ,
എന്റെ പെണ്ണുങ്ങൾ 6 പ്രസവിച്ചു, ഒറ്റൊന്നും ആശുപത്രിക്ക് പോയിട്ടില്ല.
പോയിട്ടില്ല.
ആ, വീട്ടിൽ തന്നെ ഒരു കൂടി പ്രസവം വലിയ പൂളക്കി അവിടെ ഒരു ഇയാൾക്ക് പൂളയ്ക്ക് തരിക. അതിന് മുണ്ടിൽ മേലിനാണ്ട് അവൾക്ക് എത്തിയപ്പോ ഇവൾ കുഴങ്ങിക്കൊണ്ട് ഇവൾ ആ പൂളച്ചാക്കാടെ വെച്ചിട്ട് വേഗം കുടിക്ക് വന്നു. കുടിക്ക് പാഞ്ഞു വന്നപ്പോ ഞാൻ ചോദിച്ചു, എന്തേ പൂളച്ചാക്ക് ചോദിച്ചു. നിങ്ങളെ തിരിച്ച് അറിഞ്ഞ് ആവശ്യക്കാണ്ട് പോയപ്പോ ചോദിച്ചു, എന്താ സുഖം ഇവിടെ തന്നെ പോണോ ചോദിച്ചു. ആ നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ കണ്ടപ്പോൾ എടുത്തിട്ട് അദ്ദേഹം പുറപ്പെട്ട് വന്നു.
ആ ആ
ആവശ്യം എന്താ പ്രസവിച്ചിട്ടുണ്ടാവുക.
അത് അന്ന് നിങ്ങളെ കല്യാണം ഏത് വർഷത്തിലാണ് കഴിഞ്ഞിക്കണ്?
ഞങ്ങൾ രണ്ടാൾ കൂടിക്കാണ്ട് ചെല്ലുമ്പോഴത്തേന് കുട്ടികളോട് അപ്പൊ പ്രസവം കഴിഞ്ഞു.
അല്ല, ഏത് വർഷത്തിലെ കല്യാണം കഴിഞ്ഞിക്കണ്? നിങ്ങളെ കല്യാണം ഏത് വർഷത്തിലാണ് കഴിഞ്ഞിക്കണ്?
എന്റെ കല്യാണം 61-ലേറ്റാണ് കഴിഞ്ഞേക്കണത്.
1961-ല്.
ആ, 61 60-ലേറ്റാണ്. അത് അത്രയ്ക്ക് പറയാൻ പറ്റും.
ആ, ഏതായാലും ഈ ചൂട് മഴ പെയ്തിനെങ്കിൽ ഇപ്പൊ നിങ്ങളെ കാഴ്ചപ്പാടില് നമുക്ക് ഇടമഴ കിട്ടിയില്ല, എല്ലാ ചുറ്റുപാടത്തും പെയ്തു.
ആ ആ ആ
അപ്പൊ അതിനെ കുറിച്ച് ഇപ്പൊ നിങ്ങൾ പറയല്ലേ?
ആ മഴ പെയ്തായിട്ട് ഇപ്പൊ ആർക്കാ ബുദ്ധിമുട്ടുണ്ട്? ആരെങ്കിലും മഴ ചോദിച്ചിട്ടുണ്ടോ പഠിച്ചവനോട്? പഠിച്ചവനോട് ആരും ചോദിച്ചിട്ടില്ലല്ലോ.
ചോദിച്ചിട്ടില്ല.
മഴ പെയ്ത് വെള്ളമില്ലെങ്കിൽ ഗവൺമെന്റിനോട് ചോദിച്ചാൽ നിൽക്കും. അല്ലെങ്കിൽ വെള്ളം എന്റെ കായുണ്ട്, ഞാൻ കുഴൽക്കിണർ അടിക്കും, അല്ലെങ്കിൽ ഇതോട്ട് കൊണ്ടുവരും. ഇത് പടച്ചോൻ തന്നിട്ട് വേണമെന്നുള്ള ഒരു ഓർമ്മ അല്ലല്ലോ നമുക്ക്.
ആയിക്കോട്ടെ ഹംസാക്ക, ഞാനിപ്പോ നിങ്ങൾ ആ വിസറി കണ്ടപ്പോ ഒന്ന് ചോദിച്ചെന്നുള്ളൂ. ആ വിസറി ഇങ്ങനെ കണ്ടപ്പോഴേ ഒന്ന് ചോദിച്ചതാണ് അറിയ.
ആ ആ.